അങ്ങനെ സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ ഈ രാജദൂതന്മാർ, റാണിയുടെ ദൂതന്മാർ എത്തിയപ്പോൾ ഉണ്ടായ സംഭവ വികാസങ്ങളാണ് തുടർന്നുകൊണ്ട് അള്ളാഹു വിവരിച്ചിട്ടുള്ളത്. ഫലമ്മ ജാഅ സുലൈമാന, സുലൈമാന്റെ അടുക്കൽ വന്നെത്തിയപ്പോൾ, ഫലമ്മ ജാഅ, ജാഅ വന്നു, വന്നു സുലൈമാന, സുലൈമാന്റെ അടുക്കൽ വന്നെത്തിയപ്പോൾ, ഇവിടെ വന്നത് ദൂതനാണ്. ബിൽഖീസ് രാജ്ഞിയുടെ ദൂതൻ വന്നപ്പോൾ ഹദിയയുമായിട്ട് സുലൈമാൻ നബിയുടെ അരികിലേക്ക് ആര് വന്നപ്പോൾ? ഈ ദൂതൻ വന്നപ്പോൾ. അപ്പൊ ആ ദൂതനും ആ ദൂതന്റെ ഒപ്പം വേറെ കുറെ ദൂതന്മാരുമുണ്ട്. അവരൊരു ടീമാണല്ലോ വന്നിട്ടുള്ളത്. അങ്ങനെ അവര് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സമീപത്ത് വന്നപ്പോൾ അപ്പൊ അവര് കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും, ഇതാ ഒരു വലിയ ഗിഫ്റ്റ് റാണി തന്നേൽപ്പിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പ്രതികരണം, ഖാല, അദ്ദേഹം പറഞ്ഞു, അതുമിദ്ദൂനനി, നിങ്ങൾ എനിക്ക് സഹായം നൽകുകയാണോ? നിങ്ങൾ എനിക്ക് സഹായം നൽകുകയാണോ? അതുമിദ്ദൂനനി, നിങ്ങൾ എനിക്ക് സഹായം നൽകുകയാണോ? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചോദ്യമാണ്. അതുമിദ്ദൂനനി, നിങ്ങൾ എനിക്ക് സഹായം നൽകുകയാണോ? ബിമാലിൻ, കുറെ പണം കൊണ്ട്, ധാരാളം ധനം കൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കുകയാണോ? എന്നാൽ എനിക്ക് പറയാനുള്ളത്, ഫമാ ആതാനിയല്ലാഹു, അല്ലാഹു എനിക്ക് നൽകിയിട്ടുള്ളത്, ഫമാ അപ്പോൾ ഒന്ന്, ആ ഒന്ന് ഏതാണ്? ആതാനി, എനിക്ക് നൽകിയിരിക്കുന്നു അല്ലാഹു, അല്ലാഹു എനിക്ക് നൽകിയിട്ടുള്ളത്, അല്ലാഹു എനിക്ക് നൽകിയിട്ടുള്ളത്, ആതാ എന്ന് പറഞ്ഞാൽ കൊടുത്തു, നൽകി എന്നൊക്കെയാണ് അർത്ഥം. ആതാനി എനിക്ക് നൽകി. ഫമാ ആതാനി അല്ലാഹു, അല്ലാഹു എനിക്ക് നൽകിയിട്ടുള്ളത്, ഖൈറുൻ ഉത്തമമായതാണ്, ഖൈറുൻ ഉത്തമമായതാണ്. എന്തിനേക്കാൾ? മിമ്മാ ആതാക്കും, നിങ്ങൾക്ക് നൽകിയതിനേക്കാളൊക്കെ എത്രയോ ഉത്തമമായതാണ് അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ളത്. ഫമാ ആതാനി അല്ലാഹു ഖൈറും മിമ്മാ ആതാക്കും.
ബൽ എങ്കിലും അൻതും നിങ്ങൾ ബിഹദിയത്തിക്കും നിങ്ങളുടെ ഗിഫ്റ്റ് മുഖേന നിങ്ങളുടെ സമ്മാനം കൊണ്ട് ബൽ അൻതും ബിഹദിയത്തിക്കും നിങ്ങൾ നിങ്ങളുടെ ഈ സമ്മാനം കൊണ്ട് ഹദിയ കൊണ്ട് തഫ്റഹൂന നിങ്ങൾ വളരെ സന്തോഷമുള്ളവരായിരിക്കും. തഫ്റഹൂന ഫറഹ ഫരിഹ യഫ്റഹു സന്തോഷം കൊള്ളുക. തഫ്റഹൂൻ നിങ്ങൾ സന്തോഷം കൊള്ളുന്നവരായിരിക്കും.